Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ്. Ten of Wands, King of Wands, the Devil, Six of Wands, Strength, Knight of Pentacles, the Star, Ten of Swords, Two of Pentacles. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. ഇന്ന് നിങ്ങളിന്ന് ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളിലേക്ക് എന്തോ ഒരു ചീറ്റിംഗ് എനർജിയുടെ വരവുണ്ട്. നിങ്ങളോടൊപ്പം നടന്ന് നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ചില സുഹൃത്തുക്കളുടെ എനർജിയാണ് ഇത്. അല്ല എങ്കിൽ റിലേഷൻഷിപ്പിലാവാം, അല്ല എങ്കിൽ മറ്റേതൊരു തരത്തിലുള്ള ബന്ധത്തിലുമാവാം. നിങ്ങളോടൊപ്പം നിങ്ങളോട് സ്നേഹം നടിച്ചിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്യുന്ന എനർജി, മനസ്സിലായോ? ഒന്നുകിൽ സാമ്പത്തികം ചോദിച്ചിട്ട് തരാതിരിക്കുന്ന എനർജി, അല്ല എങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കൂടുതലായിട്ട് സ്നേഹം നടിച്ചിട്ട് അതില്ലാതെയാക്കുന്ന ഒരു എനർജിയുണ്ട്, അല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ നിങ്ങളെ ചൂഷണം ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി.
അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് 8 ഓഫ് വാൻഡ്സ് ആണ്. വാൻഡ്സ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. നിങ്ങളിലേക്ക് എന്തോ ഒരു സ്പീഡ് ആക്ഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പോൾ യാത്ര ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് കാണുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്കൊരു റീയൂണിയന്റെ വരവാകാം. പിരിഞ്ഞു പോയിരിക്കുന്നവർ തമ്മിലുള്ള ഒന്ന് ചേരൽ ഇവിടെ, അല്ലെങ്കിൽ ആ ഒരു ഒത്തുചേരൽ, കൂടിച്ചേരൽ ഇവിടെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരാനുള്ള സാധ്യത. യാത്ര ചെയ്ത് എവിടെയെങ്കിലും പോയി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്കിവിടെ സാധ്യമാക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. 8 ആണ്. വളരെയധികം ദൈവാനുഗ്രഹമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിൽ അത് എത്രയും പെട്ടെന്ന്, ഒരുപാട് താമസിച്ച് നിങ്ങൾ ക്ഷമയോടുകൂടിയൊക്കെ നോക്കിയിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സാധ്യമായി കിട്ടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആരൊക്കെയോ ഇവിടെ യാത്ര ചെയ്യുന്ന എനർജിയുണ്ട്. ഉല്ലാസയാത്ര, വളരെയധികം എന്തെങ്കിലുമൊക്കെ കാര്യം സാധിക്കാനായിട്ടുള്ള യാത്ര ചെയ്യലാവാം, അതുമല്ല എങ്കിൽ സന്തോഷത്തിന് വേണ്ടിയുള്ള യാത്രയുമാവാം. ഇവിടെ 10 ഓഫ് വാൻഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. വാൻസ് ഫയർ സൈൻ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നല്ലതുപോലെ ഭാരം ചുമക്കുന്നുണ്ട്. ഭാരം ചുമന്ന് നിങ്ങളുടെ കഴുത്തൊടിയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് ഈ ഒരു ജോലി എന്ന് തീർന്നിട്ട് പുതിയതായിട്ടൊന്ന് തുടങ്ങണം എന്ന്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് പുതിയൊരു സ്റ്റാർട്ടിംഗ് ആണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു പുതിയ സ്റ്റാർട്ടിങ്ങിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു സക്സസ് ആണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ സക്സസ്സിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഏതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, അല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലാവാം, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഒരുപാട് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് നിങ്ങളുടെ ചുമലിൽ ഉണ്ടായെങ്കിൽ അത് അവിടെ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നതാണ് എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ അത് മറ്റാരെങ്കിലും കൂടെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന എനർജിയും ആവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന എനർജി ആവാം. നിങ്ങൾക്ക് പുതിയതെന്തെങ്കിലും ചിലപ്പോൾ കമ്പനി കാര്യങ്ങളിലായിട്ട് പുതിയ പ്രോജക്റ്റ് വർക്കുകൾ അങ്ങനെ ഏറ്റെടുക്കുന്ന എനർജി ആവാം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ചിലപ്പോൾ ചാർജ് എടുക്കുന്ന മറ്റെന്തെങ്കിലും കാര്യത്തിൽ, അപ്പോൾ അങ്ങനെ ഒരു പുതിയ സ്റ്റാർട്ടിങ്ങിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ് ഇവിടെ. സമൂഹത്തിലൊക്കെ നല്ല ഉയർന്ന പദവിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് നിങ്ങളിൽ പലർക്കും എന്ന് കാണുന്നുണ്ട്. സമൂഹത്തിൽ ഉയർന്ന പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്ന അവസ്ഥയുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുന്ന, അംഗീകരിക്കുന്ന എനർജിയാണത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിക്കാര്യത്തിലായാലും കരിയർ സംബന്ധമായ കാര്യങ്ങളിലായാലും നിങ്ങൾ ഉയർച്ചയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഉയർന്ന പദവിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതയാണ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അവരെ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയിലേക്ക് നയിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. നിങ്ങൾക്കൊരു അധികാര പദവി ലഭിക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇത് ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം പലർക്കും വേണ്ടാത്ത കാര്യങ്ങളിൽ താല്പര്യം കൂടുന്നതായിട്ട്, ആവശ്യമില്ലാതെ വഴക്കടിക്കുന്നതിനുള്ള താല്പര്യം, ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലേക്ക് എടുത്തു ചാടുക, അതുപോലെ തന്നെ പല കാര്യങ്ങളിൽ അഡിക്ഷൻസ് ഉണ്ടാവുക, ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലേക്കും അഡിക്റ്റ് ആവുന്ന ഒരു സ്വഭാവം ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ സംസാരം ഉണ്ടാകുന്നു. ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അച്ഛനായി, അമ്മയായി, അല്ലെങ്കിൽ ഹസ്ബൻഡായി, അങ്ങനെ ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ സംസാരിച്ചു കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് സംസാരിക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നു. അതുപോലെ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള ഒരു സാധ്യതയാണ്. ആ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളെ സംഗതി കൂടുതൽ വഷളാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ആവശ്യമില്ലാത്ത പല കാര്യങ്ങളിലേക്കും നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനുള്ളത്, അതുപോലെ ആവശ്യമില്ലാത്ത ആൾക്കാരോട് സംസാരിക്കുക, എന്താണെന്ന് ഒന്നും ചിന്തിക്കാതെ, ബുദ്ധിപൂർവ്വം ചിന്തിക്കാതെ മുന്നോട്ട് പെട്ടെന്ന് ഇറങ്ങി ചാടി പുറപ്പെടുന്ന ഒരു സ്വഭാവം. അപ്പോൾ അത് ഒന്ന് നിർത്തലാക്കിയാൽ നന്നായിരിക്കും. അതിലൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് നെഗറ്റീവ് എനർജി നിങ്ങളെ അത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. മനസ്സിലായി? നിങ്ങൾ തന്നെ ഇഷ്ടമില്ലാത്ത പ്രവൃത്തിയായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും. അപ്പോൾ അത് കൂടുതലായിട്ട് ചില സമയത്ത് നിങ്ങളിലേക്ക് അതിനൊരു പ്രചോദനം ഉണ്ടാകുന്നു. അങ്ങനെ പ്രചോദനം ഉണ്ടാകുമ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ ചെയ്തു പോകുന്നു. അപ്പോൾ നമ്മളൊന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചാൽ മതിയാവും. അങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്ന് കൂടുതലായിട്ട് യൂണിവേഴ്സിനോടൊന്ന് ഫർഗിവ്നെസ് പറയുന്നത് നല്ലതായിരിക്കും. യൂണിവേഴ്സിനോടൊന്ന് പ്രേ ചെയ്യുന്നത് നല്ലതായിരിക്കും. ദൈവത്തിലൊരു വിശ്വാസം കൂടുതലായിട്ട് കൊണ്ടുവരുന്നത് നന്നായിരിക്കും. ഇവിടെ സിക്സ് ഓഫ് വാൻസ് ആണ്. കാരണം എല്ലാ കാര്യത്തിലും ഇവിടെ സക്സസ്സിലേക്ക് നീങ്ങുന്ന ആൾക്കാരുടെ എനർജിയാണ്. അതുപോലെ തന്നെ സ്ട്രെങ്ത് കണ്ടില്ലേ, ഇവിടെ ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കിവിടെ സക്സസ് ആണ്. കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു ഉയർന്ന പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്ന ഇവിടെ വൺസ് ഫയർ സൈൻ കണ്ടില്ലേ, ആവേശത്തോടു കൂടി ഏതൊരു കാര്യത്തിലാണോ ഇപ്പോൾ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് അവിടെ നിങ്ങളെ മറ്റുള്ളവർ പ്രശംസിക്കുന്നു, ആദരിക്കുന്നു. കുട്ടികൾക്കൊക്കെ നല്ല മാർക്കൊക്കെ വാങ്ങിച്ച് ജയിക്കുന്ന കുട്ടികളെ ഒരുപാട് ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന, ഒരുപാട് റിവാർഡ് അവാർഡുകൾ അങ്ങനെയൊക്കെയുള്ള പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നതായിട്ടും അല്ല എങ്കിൽ നിങ്ങൾക്കത് ലഭിക്കുന്നതായുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും കാണുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് പുകഴ്ത്തുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു.
വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക് ഇപ്പോൾ വരാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയാം. മനസ്സിലായി? അപ്പോൾ നിങ്ങളിവിടെ അതിനുവേണ്ടി നിങ്ങൾ ചിലപ്പോൾ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കാം. എനിക്കൊരു സക്സസ് വേണം, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ജോലിയിലാവാം, അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യത്തിലാവാം, അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിൽ പങ്കെടുത്തിട്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാര്യത്തിന് ഏതെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകാം. നിങ്ങളിപ്പോൾ ഇത് വിജയം ആഗ്രഹിക്കുന്നത്, സക്സസ് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാധ്യത വരുന്നു, ദൈവാനുഗ്രഹം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെയും ദൈവാനുഗ്രഹത്തിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ നല്ല ദൈവാനുഗ്രഹമാണ് നിങ്ങൾക്ക്. കണ്ടില്ലേ, ശനീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. കാരണം ശനീശ്വരൻ്റെ അനുഗ്രഹം ഉള്ളപ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകത? ഉയർന്ന പദവിയാണ്, അംഗീകാരം ലഭിക്കുന്നു, സാമ്പത്തികപരമായ ഉയർച്ച ഉണ്ടാവുന്നു. ഇതൊക്കെയാണ് ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടുതരുന്നത്. ശനീശ്വരൻ എന്ന് പറയുമ്പോഴെന്താണ്? നവഗ്രഹങ്ങളിൽ എട്ടാമതായിട്ട് വരുന്ന ഗ്രഹമാണ് ശനി. അപ്പോൾ സാറ്റേണിൻ്റെ അനുഗ്രഹം, സാറ്റേൺ ശനീശ്വരൻ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇൻഫിനിറ്റി സിമ്പലാണ്. ഇവിടെ ഈ ഒരു ദൈവാനുഗ്രഹം ഉണ്ട് എങ്കിൽ ഏത് കാര്യത്തെയും, ഇവിടെ കാണിച്ചിരിക്കുന്ന ലിയോ എനർജിയാണ്. അപ്പോൾ ഏതൊരു കാര്യത്തെയും നിങ്ങൾക്ക് നിങ്ങളുടെ വശത്താക്കാൻ സാധിക്കും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന എനർജിയാണ്. 8 എന്ന് പറയുമ്പോൾ 2 8 ഇവിടെ വന്നിട്ടുണ്ട്. 8 8 കണ്ടില്ലേ? അപ്പോൾ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ 10, 1-ൻ്റെ 1 നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, 2 1 വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും നിഷ്പ്രയാസമെന്ന് തോന്നിയ ചില കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് ഈ ഒരു സമയത്തേക്ക് എത്രയും പെട്ടെന്ന് അത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അതുപോലെ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നു എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ദയയില്ലാത്തവരായിരിക്കാം, അത് ശീലിക്കാൻ സാധിക്കുന്നു. ക്ഷമയില്ലാത്തവരായിരിക്കാം, ക്ഷമ ഉണ്ടാവുന്നു. സ്നേഹം കൊണ്ട്, സ്നേഹം ഇതുവരെ മറ്റുള്ളവരോട് പ്രകടിപ്പിച്ചിട്ടില്ലായിരിക്കാം, പക്ഷെ ഇനി അത് പ്രകടിപ്പിക്കാനും ഒക്കെ തുടങ്ങുന്ന ഒരു സമയം. അങ്ങനെ ഈ ഒരു കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാതിരിക്കുന്ന ചില കാര്യങ്ങളെ വരുത്തിയെടുക്കാനും അത് നിങ്ങളുടെ കയ്യിലാക്കാനുമുള്ള ഒരു പ്രത്യേക സാമർഥ്യം അല്ലെങ്കിൽ പ്രത്യേകമായ ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. വിദേശത്ത് പോകാനും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തികപരമായ ഉയർച്ചയ്ക്ക് ഉള്ള ഒരു സാധ്യത വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളിപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം, ജോലിക്ക് ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും സാമ്പത്തികം ചോദിച്ചിട്ടുണ്ടാകാം. എന്തെങ്കിലും സഹായത്തിന് വേണ്ടി, എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടുതൽ ഇവിടെ ആരോടെങ്കിലും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ വിദേശത്തൊക്കെ പോയി പഠിക്കണമെന്നോ അതുമല്ലെങ്കിൽ ജോലിക്കായിട്ട് തയ്യാറെടുത്തിരിക്കുന്നവർക്കോ എന്തായാലും അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി കൂടുതലായിട്ട് സാമ്പത്തികം ഏൺ ചെയ്യാൻ സാധിക്കുന്നു. ഇവിടെ അതുപോലെ സ്റ്റാറിൻ്റെ പദവിയാണ്, കണ്ടില്ലേ? ഇവിടെ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് കൂടുതൽ ഒരു പ്രോഗ്രസ് നിങ്ങളിലേക്ക് വരുമ്പോൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുമ്പോൾ നിങ്ങൾക്ക് സ്റ്റാറാവാൻ സാധിക്കുന്നു. ഒരു താരമായിട്ട് തിളങ്ങാനുള്ള അവസരം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അതുവഴി നിങ്ങളുടെ ഹെൽത്ത്, വെൽത്ത് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ആകുന്നു. ഇതിലൊക്കെ നല്ല പ്രോഗ്രസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇതുവരെയും ചിലപ്പോൾ നിങ്ങൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ അധികം ശ്രദ്ധിച്ചിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ കുറച്ച് ഒന്ന് വീക്കായിട്ട് ഉണ്ടാവാം. അതിനായിട്ട് എന്തെങ്കിലും ചിലപ്പോൾ മരുന്നുകളൊക്കെ മെഡിസിൻസൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു അവസരത്തിലാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ കുറച്ചൊന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ഫിനാൻസ് പരമായ കാര്യങ്ങളിലും കുറച്ചുകൂടെ നിങ്ങൾക്ക് മെച്ചത്തിൽ വരാൻ പോകുന്നു, മെച്ചമായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നു. അതുപോലെ സമൂഹത്തിലൊരു ഉയർന്ന പദവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ താരമായിട്ട് അംഗീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ എക്സാമിനേഷനൊക്കെ ഉയർന്ന മാർക്കൊക്കെ വാങ്ങിക്കുന്ന കുട്ടികൾക്ക്, അതുമല്ല എങ്കിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ കമ്പനി കാര്യങ്ങളിലായാലും ജോലിക്കാര്യങ്ങളിൽ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റ് സമർപ്പിക്കുന്നതിനായാലും നിങ്ങൾക്ക് ഉയർന്ന ഒരു പദവിയിലേക്ക് നീങ്ങാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളെ സ്റ്റാറായിട്ട് മറ്റുള്ളവർ കാണാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെയും 8 ആണ് നമ്പർ, കണ്ടില്ലേ? 3 8 വന്നിട്ടുണ്ട്. 8 8 8 8 8, ഇവിടെ 8, 1 + 7 8, കണ്ടില്ലേ? അപ്പോൾ 888 ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് നല്ല ഭാഗ്യത്തിൻ്റേതായ സമയമാണെന്നാണ് കാണുന്നത്. ഇവിടെ 10 ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് വേദന അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. ഈ ഒരു വേദനയിലൂടെ നിങ്ങൾ മുന്നോട്ട് കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തോ അപ്രതീക്ഷിതമായി നിങ്ങൾക്കൊരു ചീറ്റിങ് നിങ്ങളിലേക്ക്, നമ്മൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ് ഇവിടെ കണ്ടില്ലേ? 5 ഓഫ് സോഡിൻ്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്കൊരു ചീറ്റിങ് വരുന്നു എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ കാരണം നിങ്ങളെ അതിജീവിക്കാൻ, ജയിക്കാൻ വേണ്ടി, നിങ്ങളിൽ നിന്നും അവർക്കൊരു ജയം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ എന്ത് കുതന്ത്രവും വേണമെങ്കിൽ പ്രയോഗിക്കും. അങ്ങനെ നിങ്ങളെ ഇവിടെ ചീറ്റ് ചെയ്യപ്പെട്ട അനുഭവമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം അങ്ങനെ നിങ്ങളെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പരാജയപ്പെടുത്താം. അതുമല്ല എങ്കിൽ മറ്റേതൊരു കാര്യത്തിലായാലും നിങ്ങളെ പരാജയപ്പെടുത്തുന്ന എനർജി, പരാജയപ്പെടുത്തിയിട്ട് അവർക്ക് സന്തോഷിക്കാൻ കഴിയും. അങ്ങനെ അവർ സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയാണ് നിങ്ങളിവിടെ ഒരുപാട് സങ്കടം അനുഭവിക്കുന്ന എനർജി. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങളെ പുച്ഛിച്ചവർ അല്ലെങ്കിൽ നിന്ദിച്ചവർ നാളെ നിങ്ങളെ വന്ദിക്കുന്ന എനർജിയുണ്ട്. കാരണം ഇവിടെ 10 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നൊരു സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് വരും. തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് എന്താണ് ഫിനിക്സ് പക്ഷി ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്നു എന്ന് പറയത്തില്ലേ? ഉയർന്ന് പറന്നു പൊങ്ങുകയല്ലേ? അപ്പോൾ എന്ന് പറയുന്നത് പോലെ ഒരു പറന്നു പൊങ്ങൽ അല്ല എങ്കിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും തീർച്ചയായിട്ടും. കാരണം അത്രമാത്രം നിങ്ങളിവിടെ അനുഭവിച്ചിട്ടുണ്ട്, നിങ്ങളിവിടെ ദൈവത്തെ വിളിച്ചിട്ടുണ്ട്, യൂണിവേഴ്സിനോട് പ്രേ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഭാവിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു. നല്ലൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു ലൈഫിലേക്ക്, നിങ്ങൾക്ക് പോസിറ്റീവായൊരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. മറ്റൊരു സ്റ്റാർട്ടിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ പാഠങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തിരിച്ചറിവാകുന്നുണ്ട്. ആ തിരിച്ചറിവായി കഴിയുമ്പോൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരബദ്ധം വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങൾക്ക് എസ് ഓർ നോ പറയാനുള്ള കഴിവ് വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് വരിക, മെൻ്റലി സ്ട്രോങ് ആയി കഴിയുമ്പോൾ എന്താണ്, ഇനി ഒരു പരാജയത്തിലേക്ക് നീങ്ങുകയില്ല. ഇനി ഒരു പരാജയം നിങ്ങൾ വരുത്തി വെക്കില്ല. കാരണം പാഠങ്ങളാണ് ഇവിടെ പഠിച്ച് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കൂടെ നിന്ന പല ആൾക്കാരെയും മനസ്സിലാക്കാനുള്ള കഴിവ് വന്നു അല്ലേ? കൂടെ നിന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചീറ്റ് ചെയ്തത് ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇനിയും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അബദ്ധം വരില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാനും കഴിയുന്നുണ്ട്. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. സാമ്പത്തികപരമായിട്ടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് പിന്നെ എല്ലാവർക്കും ഉള്ളതാണ്. സാമ്പത്തികപരമായ ബാലൻസ് നടത്താൻ വേണ്ടി ഒന്ന് ബുദ്ധിമുട്ടുന്ന എനർജി. അത് കുറച്ച് കഴിയുമ്പോൾ എന്താണ്, സോൾവ് ആയിക്കൊള്ളും. അതിനായിട്ട് കുറച്ചൊന്ന് ശ്രമിക്കണം എന്നുള്ളതാണ്. കുറച്ച് ഇപ്പോഴത്തെ തൽക്കാലത്തെ ഒരു ബുദ്ധിമുട്ടാണ് അത് കാണിക്കുന്നത്. ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് ആണ്. കണ്ടില്ലേ, പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയാണ്. നിങ്ങളിങ്ങനെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കരുത്. തീർച്ചയായിട്ടും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ജീവിതത്തിൽ ആർക്കാണ് പ്രശ്നമില്ലാത്തത്? പ്രശ്നങ്ങൾ വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടാനല്ല ശ്രമിക്കേണ്ടത്, അതിനെ നേരിടാനാണ് ശ്രമിക്കേണ്ടത്. അതിനോട് ഫൈറ്റ് ചെയ്യുക, ഫൈറ്റ് ചെയ്ത് സക്സസ്സിലേക്ക് വരിക. മനസ്സിലായോ? ഒളിച്ചോടിക്കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾ വീണ്ടും പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് ദൈവികമായ ചിന്തയിലൂടെ എനർജിയിലൂടെ മുന്നോട്ട് വന്നിട്ട് ഈ വന്നിരിക്കുന്ന പ്രശ്നങ്ങളെ എന്താണോ എനിക്ക് എന്നിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് എന്താണ് വരാൻ പോയത്, അപ്പോൾ ഇതിനെ എങ്ങനെ എനിക്ക് മറികടക്കാൻ പറ്റും എന്നുള്ള ബുദ്ധിപരമായ ചിന്തയിലൂടെ മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഫെർട്ടിലിറ്റിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കണ്ടില്ലേ, നിങ്ങൾ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓറ ക്ലിയർ ആവുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നല്ല ഒരു ദൈവാനുഗ്രഹത്തിൻ്റേതായ എനർജിയാണ് ഇവിടെ. 3 ആണ് വന്നിരിക്കുന്നത്. അതുപോലെ ജൂപ്പിറ്റർ ഗ്രഹത്തിൻ്റെ അനുഗ്രഹമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ ഒരുപാട് ശ്വാസം മുട്ടി കഴിഞ്ഞിരിക്കുന്ന ചില അവസ്ഥകളുണ്ടായിരിക്കാം. എങ്ങനെയൊക്കെയാണ് ഇത് കണ്ടില്ലേ, ഇവിടെ കോൺഫ്ലിക്റ്റ് ആൻഡ് ഡിഫീറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ പല കാര്യങ്ങളിൽ നിങ്ങൾ പ്രശ്നങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരാവാം. ഇവിടെ തൽക്കാലം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഒരു മോചനം ലഭിക്കാറായിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടി കഴിഞ്ഞിരിക്കുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. മസ്കുലൈൻ എനർജിയിൽ അങ്ങനെ പറയാം. ഇനി ഫെമിനിൻ എനർജി ആണ് എങ്കിൽ ചിലപ്പോൾ ചിലരൊക്കെ പ്രഗ്നൻസി സ്റ്റേജിലാവാം. അതൊക്കെ കടന്നു വരുന്ന ഒരു സമയത്ത് വേണമെങ്കിൽ ഇവിടെ പറയാം. വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. എന്തിൽ നിന്നോ ഒരു ജയിലിൽ നിന്നും ഒരു മോചനം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നു, മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്. ഇവിടെ റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. നിങ്ങളുടെ അംഗീകാരം തിരിച്ചറിയുന്നു. ഇവിടെ കണ്ടില്ലേ, സ്പിരിച്വൽ യൂണിയനാണ്. കണ്ട് 2 മാസം, 2 മന്ത്സാണ്. ഇവിടെ 3 മന്ത്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ടാഴ്ചകൾ 2 മാസങ്ങൾക്കകം നിങ്ങളിലേക്ക് പിരിഞ്ഞുപോയ വ്യക്തികൾ വന്നു ചേരാനുള്ള എനർജി, അല്ലെങ്കിൽ ചിലപ്പോൾ 2 ദിവസത്തേക്കാവാം, 2 ആഴ്ചയ്ക്കകം, 2 മാസങ്ങൾക്ക് നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് വരാം. സോൾമേറ്റ് കണക്ഷൻ ആവാം, ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആവാം. അത്രമാത്രം വിലപ്പെട്ട, അത്രമാത്രം നിങ്ങൾക്ക് പ്രിയങ്കരമായി എന്ന് തോന്നിയിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ്. അഥവാ അതുമല്ല എങ്കിൽ നല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരാം. ഏതെങ്കിലും ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലായാലും കൂടിച്ചേർന്ന നല്ല ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് പുറപ്പെടാൻ സാധിക്കുന്നു. നല്ല പാർട്ട്ണറെ കിട്ടിയത് കൊണ്ട് നിങ്ങൾക്ക് ആ ബിസിനസ്സിൽ വളരെയധികം സക്സസ് ഉണ്ടാവാൻ പോകുന്നു എന്നും പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആത്മീയപരമായ ഒരു ഐക്യമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ കള്ളത്തരത്തിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. മനസ്സിലായോ? സത്യസന്ധമായ അവസ്ഥകളിലൂടെ നിങ്ങൾ രണ്ടുപേരും കൂടി കൈകോർത്ത് പിടിച്ച് ഒരു ലൈഫിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക് നീങ്ങുമ്പോൾ അവിടെ നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ലൈഫിലായാലും പേഴ്സണൽ ലൈഫിലായാലും റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ആയാലും തീർച്ചയായിട്ടും ഇവിടെ വളരെയധികം ഡിവൈൻ റൊമാൻറ്റിക് ആയിട്ടുള്ള ലവ് നിങ്ങൾക്കിവിടെ പരസ്പരം പങ്കുവയ്ക്കാൻ സാധിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് സക്സസ്സിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു, വളരെയധികം ഹാപ്പിനെസ് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. നിങ്ങളെ തിരിച്ചറിഞ്ഞ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ 3 ആണ് നമ്പർ, ഇവിടെയും 3 ആണ്. ഞാൻ പറഞ്ഞില്ലേ ഫെർട്ടിലിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഒരുപാട് ശ്വാസം മുട്ടിയിരുന്ന ചില അവസ്ഥകൾ, വിമ്മിഷ്ടപ്പെട്ട് നിങ്ങൾ കഴിഞ്ഞിരുന്ന ചില അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതല്ലേ. ഇവിടെ അത് തന്നെയാണ്, 3 ആണ് നമ്പർ, കണ്ടില്ലേ. ഇവിടെ എന്താണ്, നിങ്ങളെ തിരിച്ചറിഞ്ഞ്, നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിഞ്ഞ് അംഗീകാരം നേടിയെടുക്കുന്ന എനർജിയാണ്. അത്തരത്തിലുള്ള ചില അംഗീകാരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഒരുപാട് പ്രശസ്തിയും പദവിയും ഒക്കെ എല്ലാവരിലേക്കും വരട്ടെ. എല്ലാവർക്കും ധാരാളമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടട്ടെ. എല്ലാവർക്കും ഹാപ്പിനെസ്സായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.